The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കയ്യാമം വെച്ച് വലിച്ചിഴച്ച് പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭക്കേസിൽ ജയിലറയ്ക്കുള്ളിലാകുമെന്നുമൊക്കെ സ്വപ്നം കണ്ട് പൊട്ടിച്ചിരിച്ചിരിക്കുന്ന പടുവിഡ്ഢികളെ നിങ്ങളൊന്നറിഞ്ഞോളൂ, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ആ ഗർഭക്കഥ വ്യാജമാണ്. അങ്ങനെയൊരു ഗർഭം നിലവിലില്ല. അങ്ങനെയൊരു യുവതി ഉണ്ടോ എന്നും അങ്ങനെയൊരു യുവതി ഗർഭിണിയായിട്ടുണ്ടോ എന്നും ആ യുവതിക്ക് ഗർഭഛിദ്രം നടന്നിട്ടുണ്ടോ എന്നും അറിയുന്ന ആരും തന്നെ ഇന്ന് നമുക്കിടയിലില്ല. ഇത് ഞാൻ പറയുന്നതല്ല, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്ന എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദമാണത്. നമ്മുടെ വീഡിയോയുടെ അടിയിലെ കമൻറ്റ് ബോക്സുകളിൽ പോയി നോക്കുക. നമുക്ക് വീഡിയോകളും ഓഡിയോകളും അയച്ചു തന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അത് ഞങ്ങൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലെ പരാമർശങ്ങൾ നോക്കുക. ഇതിലൊരു വലിയ ചോദ്യമുണ്ട്. ഈ യുവതി ആരാണെന്ന് ആർക്കും അറിയില്ല. ഏതോ ഒരു യുവതിയെ രാഹുൽ ഗർഭിണിയാക്കി എന്നാണ് രാഹുലിനെതിരായി പറയപ്പെടുന്ന തെളിവ്. എന്നാൽ യുവതി ആരാണ് എന്ന് നമുക്കറിയില്ല. ഒരു കേസിലെ ഇരയുടെ പേര് വെളിപ്പെടുത്തരുത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ കേസില്ല, ഇരയാരാണെന്ന് അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ചിനും അറിയില്ല. ക്രൈംബ്രാഞ്ച് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുകയാണ് എന്ത് ചെയ്യണമെന്നാലോചിച്ച്. കാരണം ഈ കേസിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയെ സമീപിച്ചാൽ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്കടക്കം എട്ടിൻ്റെ പണി കിട്ടുന്ന വിധത്തിലേക്ക് അത് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇവിടെ പ്രതിയെ നിശ്ചയിച്ചു, പക്ഷേ പരാതിക്കാരി ആരാണ്, ഇരയാരാണ് എന്ന് കണ്ടെത്താൻ പോലീസ് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ തന്നെ, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കേസ് ഉണ്ടാകുന്നത്. ഒരു കഥ വന്നു, പ്രതിയെ റെഡിയാക്കി, പ്രതിക്കെതിരെ കേസെടുത്തു. പക്ഷേ ആരാണ് ഇര എന്ന് കേസെടുത്തവനും അറിയില്ല, പരാതി കൊടുത്തവനും അറിയില്ല. ഈ പരാതി കൊടുത്ത എച്ച് ഹഫീസിന്റെ കയ്യിലും തെളിവുകളൊന്നുമില്ല. ഇയാളെ പരാതിയിൽ കൃത്യമായി പറയുന്നത് എന്താണ്? reporter TV പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പ്, റിപ്പോർട്ടർ ടിവിയിൽ കണ്ട വാർത്ത, റിപ്പോർട്ടർ ടിവിയിൽ വന്ന വാട്സപ്പ് ചാറ്റ്, റിപ്പോർട്ടർ ടിവിയിൽ വന്ന ഈ പറയുന്ന ടെലഗ്രാം ചാറ്റ്. ഈ റിപ്പോർട്ടർ ടിവിയിലുള്ളവർക്കും അറിയില്ല ഇതാരാണ്, എന്താണ്, എങ്ങനെയാണ് എന്ന്. അല്ലെങ്കിൽ അവരാ തെളിവുകൾ പുറത്തുവിടുന്നതല്ലേ, അവർക്കും എവിടെ നിന്നോ കിട്ടിയതാകാം, അവർ അത് റേറ്റിങ്ങിന് വേണ്ടി പുറത്തുവിട്ടതുമാകാം. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെ പൂട്ടും എന്നതിനെക്കുറിച്ച് ഒരു വിവരവുമില്ലാതെ വട്ടം കറങ്ങുകയാണ് CPM-ഉം BJP-യും. ഇരയില്ലാതെ പ്രതിയുണ്ടാകുന്നു എന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള ഒരു കേസിന്റെ ഭാഗമാവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ്, ക്രൈംബ്രാഞ്ച് പരാതിക്കാരൻ്റെ മൊഴിയെടുക്കും. പരാതിക്കാരൻ എന്ത് പറയും? ഞാൻ ചാനലിൽ കണ്ട വാർത്തയാണ് പരാതിയായി തന്നതെന്ന്. ചാനലിനെ സമീപിക്കുമ്പോൾ ചാനൽ എന്ത് പറയും? ഒന്നുകിൽ ഞങ്ങളുടെ സോഴ്സ് ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല, അതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന് പറയും. അല്ലെങ്കിൽ അത് നിയമപരമായി പോകാൻ ഞങ്ങൾക്ക് പരാതി തന്ന ഇരയ്ക്ക് കഴിയാത്തത് കൊണ്ട് ഞങ്ങൾ ആ തെളിവുകൾ നിങ്ങൾക്ക് തരില്ല എന്ന് പറയും. അത് മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണെന്ന് പറയും. പിന്നെ ക്രൈംബ്രാഞ്ച് എവിടെ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുണ്ടാവുക?
രാഹുലുമായി ബന്ധപ്പെട്ട ഒരു പെൺകുട്ടിക്ക് ഗർഭമുണ്ട് എന്ന് പറഞ്ഞ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭയപ്പെടുത്തിയതാണോ എന്ന സംശയവും ഇതോടെ ബലപ്പെടുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി സ്വമേധയാൽ ബന്ധത്തിലേർപ്പെട്ടു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കയ്യിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ അത് അവഗണിച്ചു. അപ്പോൾ ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ വേണ്ടി പകയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഫോണിൽ വിളിച്ച് ബോധപൂർവം റെക്കോർഡ് ചെയ്തതാണോ? അത് അന്വേഷിക്കപ്പെടണ്ടേ? ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏതെങ്കിലും തരത്തിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ഇവർ ഉപദ്രവിച്ചിട്ടുണ്ടോ, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? അത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ? അപ്പൊ നിങ്ങൾ ചോദിക്കും രാഹുൽ മാങ്കൂട്ടത്തിലിന് പരാതി കൊടുത്തുകൂടെ എന്ന്. രാഹുൽ പരാതി കൊടുക്കില്ല എന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? എനിക്ക് കിട്ടിയ 3 വിവരങ്ങളിൽ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്, രാഹുൽ മാങ്കൂട്ടത്തിൽ വൈകാതെ തിരിച്ച് പാലക്കാട്ടേക്ക് എത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. CPM-നെയും BJP-യെയും അല്ല നോക്കുന്നത്, മറിച്ച് സാധാരണക്കാരായ വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് തൻ്റെ ഭാഗം വിശദീകരിക്കുന്ന ഒരു വലിയ പരിപാടി സ്വന്തം നിലയ്ക്ക് സംഘടിപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറെടുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് ലഭിച്ച വിവരം. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടെത്തിയാൽ ആരാണ് രാഹുലിനെ തൊടാൻ ധൈര്യപ്പെടുക? ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധിയായ ഒരു നേതാവ് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ വരുമ്പോൾ പോലീസ് പ്രൊട്ടക്ഷൻ ഒരുക്കണ്ടേ? രാഹുലിന് ജനങ്ങൾ പ്രൊട്ടക്ഷൻ കൊടുക്കും. രാഹുലിനെ അംഗീകരിക്കുന്ന, രാഹുലിനെ വേട്ടയാടുകയാണ്, വ്യാജ കഥകൾ ഉണ്ടാക്കി വെറുതെ ആക്രമിക്കുകയാണെന്ന് കരുതുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. ആ ജനങ്ങൾ രാഹുലിന് വേണ്ടി കട്ടയ്ക്ക് നിന്നാൽ ആർക്കാണ് തടുക്കാൻ കഴിയുക? അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വ്യാജ ഗർഭക്കഥയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ രാഹുൽ തന്നെ ജനങ്ങൾക്ക് മുന്നിലെത്തിക്കും. അതിൽ യൂത്ത് കോൺഗ്രസിലെയും കോൺഗ്രസിലെയും ചില പ്രമുഖരായ നേതാക്കളുണ്ട്, CPM-ലെ ചില ബുദ്ധികേന്ദ്രങ്ങളുണ്ട്. CPM-കാർ ഒരുക്കിയ കെണിയിൽ കോൺഗ്രസ്സുകാർ വീഴുകയായിരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിനെ വീഴ്ത്തുകയായിരുന്നു എന്നാണ് പുറത്തു വരുന്നൊരു വിവരം. ഏതാണ്ട് 8 മാസത്തോളം നീണ്ട ഗൂഢാലോചന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ CPM-ന്റെയും BJP-യുടെയും നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. BJP-യുടെ ഭാഗത്ത് നിന്ന് ചില ആളുകളെ തയ്യാറാക്കിയപ്പോൾ CPM-ന്റെ ഭാഗത്ത് നിന്നും ചില ആളുകളെ തയ്യാറാക്കി. ഇവർ രണ്ടുപേരും യോജിച്ചുകൊണ്ട് കോൺഗ്രസിനെതിരെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഷാഫി പറമ്പിലിനെയൊക്കെ ഇത് വലിയ ആയുധമാക്കി മാറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ ഗൂഢാലോചന തിരിച്ചറിയാനുള്ള ബോധം ചില കോൺഗ്രസ്സുകാർക്ക്, നേതാക്കൾക്കുണ്ടായില്ല. മറ്റ് ചില കോൺഗ്രസ് നേതാക്കളാകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടിക്കണം, വീഴണം എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും മാങ്കൂട്ടത്തിലിൻ്റെ പക്കലും ലഭിച്ചിട്ടുണ്ട്. മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവരുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം ഒന്ന്, യൂത്ത് കോൺഗ്രസിൽ സ്ഥാനമാനങ്ങൾ കിട്ടാതെ പോയ കുറേ ആളുകൾ, അവർക്ക് വലിയ ദേഷ്യം രാഹുലിനോടുണ്ടായിരുന്നു. അതിൽ ചിലർ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന വിവരമുണ്ട്. രണ്ട്, കോൺഗ്രസിലെ ചില തലമുതിർന്ന നേതാക്കന്മാർ, ഈ യുവ നേതാക്കൾ അതിവേഗത്തിൽ ജനപിന്തുണയോടുകൂടി വളർന്നു വരുന്നത് തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുമോ, അവർ ഞങ്ങളെ വെട്ടി മുകളിൽ കയറുമോ എന്ന ഭീതിയോടുകൂടി ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും അതുവഴി ഷാഫിയെയും VK ശ്രീകണ്ഠനെയും സന്ദീപ് വാര്യരെയും ഒക്കെ വെട്ടിയൊതുക്കാൻ ശ്രമിക്കുന്ന ചില മുതിർന്ന നേതാക്കൾ ഇതിനു പിന്നിൽ കളിച്ചതായുള്ള വിവരമുണ്ട്. അതായത് അവർ ഈ ഗൂഢാലോചന നടത്തിയെന്നല്ല, CPM-ഉം BJP-യും ചേർന്നുണ്ടാക്കിയ ഗൂഢാലോചനയിൽ അവരും അറിയാതെ വീഴുന്നു അല്ലെങ്കിൽ പങ്കാളികളാകുന്നു, അതിൻ്റെ ആനുകൂല്യം എടുക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഈ കേസ് എവിടെയും എത്താൻ പോകുന്നില്ല എന്നുള്ളതാണ്. പരാതിക്കാരൻ എന്ന് പറയുന്ന H ഹഫീസിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യവും രാഷ്ട്രീയ സാഹചര്യവും ഒക്കെ നമുക്കറിയാം. ഇടതുപക്ഷത്തിന് വേണ്ടി പല രീതിയിലും രംഗത്ത് വരുന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അയാളെ കൊണ്ട് പരാതി കൊടുപ്പിച്ച ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത മുഖ്യമന്ത്രിയും സർക്കാരും സ്ത്രീപക്ഷത്തിൻ്റെ ആൾക്കാരാണ് എന്ന് പറയിപ്പിക്കുക, അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുക, അതിനുശേഷം ചില കഥകൾ അതിൻ്റെ പുറകെ വരുത്തുക, അങ്ങനെയൊക്കെ ആയിരിക്കും ലക്ഷ്യം. എന്തായാലും നിലവിൽ ഇങ്ങനെയൊരു ഗർഭമോ ഒരു പീഡനമോ ഗർഭഛിദ്രമോ ഉണ്ടായി എന്ന് തെളിയിക്കുന്ന ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പൊതുസമൂഹം, സോഷ്യൽ മീഡിയ, ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെയൊരു ഗർഭക്കേസില്ല, ആ ഗർഭക്കഥ വ്യാജമാണ്, ആ ഗർഭഛിദ്രകഥ വ്യാജമാണ്, അങ്ങനെ ഒരു യുവതിയില്ല. ഇനി അങ്ങനെ ഒരു യുവതി ഉണ്ടെങ്കിൽ തന്നെ ആ യുവതി പേടിപ്പിക്കാൻ വേണ്ടി, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊടുക്കാൻ വേണ്ടി ബോധപൂർവം പ്രവർത്തിച്ചതാണ് എന്ന് മാത്രമല്ല, നമ്മുടെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേസെടുക്കാൻ പാകത്തിനുള്ള ഒരു ക്രൈമും രാഹുൽ ചെയ്തതായി ആർക്കും തെളിയിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വലിയ പെണ്ണുപിടിയനാണ് എന്നൊക്കെ പറയുന്നത് പോലുള്ള ഒരു സംഭവം പോലും ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനമായി ഇപ്പോൾ വാദമുഖത്ത് വരുന്ന കാര്യമാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിരെ ഇത്രയും കാലം കൊട്ടിപ്പാടി നടന്ന ഗർഭക്കഥ ഒരാഴ്ച പിന്നിട്ടിട്ടും തെളിയിക്കാനോ അതിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം പുറത്തേക്ക് കൊണ്ടുവരാനോ അന്വേഷണവുമായി മുന്നോട്ട് പോകാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് CPM-നും ആരോപണമുയർത്തിയ BJP ഉൾപ്പെടെയുള്ളവർക്കും വലിയ തിരിച്ചടിയാണ്. അങ്ങനെ ഒരു ഗർഭക്കേസില്ല, അങ്ങനെ ഒരു ഗർഭമില്ല, അങ്ങനെ ഒരു പെൺകുട്ടിയില്ല എന്ന നിലയിലേക്ക് വാദിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനും സംഘത്തിനും കരുത്തു പകരുന്ന വിധത്തിലാണ് ഇപ്പോൾ സംഭവ വികാസങ്ങൾ നീങ്ങുന്നത്. ഒപ്പം രാഹുലിനെ വെട്ടിവീഴ്ത്താൻ കാത്തിരുന്നവരുടെ കൂടെ അവരുടെ ടൂളായി മാറിയ കോൺഗ്രസിലെ, യൂത്ത് കോൺഗ്രസിലെ ചില ആളുകൾക്ക് തിരിച്ചറിവിൻ്റെ സമയം കൂടിയായി ഇപ്പോഴത്തെ വലിയ ജനപിന്തുണ, രാഹുലിനുള്ള വലിയ ജനപിന്തുണ മാറുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.